നമസ്കാരം. എന്നും എപ്പോഴും മാപ്പ് പറഞ്ഞും ഷൂ നക്കിയും പരിചയമുള്ള സംഘികൾക്ക് ഇതൊന്നും പുതിയ വലിയ പുത്തരിയൊന്നുമല്ല, പുതിയതായി നടക്കുന്ന സംഭവങ്ങളുമല്ല. കാലങ്ങളായി ഇവർ മാപ്പ് പറഞ്ഞും ഷൂ നക്കിയും തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലൊരു കാര്യമാണ് ബാബ രാംദേവ് എന്ന ആസാമിക്ക് നടന്നിരിക്കുന്നത്. അതായത് ഈ ആസാമി കോടതിയിൽ മാപ്പ് പറഞ്ഞ് മെഴുകിയതായി വാർത്തകളെല്ലാം പുറത്തു വരികയാണ്. അതായത് തൻ്റെ പ്രോഡക്റ്റുകളെല്ലാം വ്യാജമാണെന്നും ഫ്രോഡുകളാണെന്നും എല്ലാം തന്നെ കോടതി പറഞ്ഞിരിക്കുകയാണ്. അതായത് കോടതി തെളിഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ മാപ്പ് പറഞ്ഞ് തടിയൂരാനുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ബാബ രാംദേവ്. പതഞ്ജലി ആയുർവേദ ഉൽപ്പന്നങ്ങളുടെയും മരുന്നുകളുടെയും തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെ കേസിൽ സുപ്രീം കോടതിയിൽ വീണ്ടും നേരിട്ട് ഹാജരായി കൈകൂപ്പി നിരുപാധിക മാപ്പപേക്ഷിച്ചിരിക്കുകയാണ് യോഗ ഗുരുവെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ബാബ രാംദേവ്. തെറ്റുപറ്റിപ്പോയെന്നും ഇനി മേലിൽ ഇത് ആവർത്തിക്കില്ല, തന്നോട് ക്ഷമിക്കണമെന്നും കൈകൂപ്പി മാപ്പ് പറഞ്ഞ് ഏറ്റു പറഞ്ഞ ബാബ രാംദേവിനോട് നിങ്ങളത്ര നിഷ്കളങ്കനൊന്നും അല്ലെന്നും സുപ്രീം കോടതി അതിരൂക്ഷമായി തന്നെ പറയുകയും ചെയ്തു. പതഞ്ജലി ആയുർവേദ എം ഡി ആചാര്യ ബാലകൃഷ്ണയും നേരിട്ട് ഹാജരായി തന്നെ മാപ്പും പറഞ്ഞു. നിയമം എല്ലാവർക്കും ഒന്നാണെന്നും വാക്കാലുള്ള മാപ്പപേക്ഷ മതിയാകില്ല എന്നുമാണ് ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലിയും എം അമാനുള്ളയും അടങ്ങിയ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. മാപ്പ് സ്വീകരിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോടതി തീരുമാനമെടുത്തിട്ടില്ല. കേസ് പരിഗണിക്കുന്ന ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഇരുവരും വീണ്ടും ഹാജരാവുകയും വേണം. വ്യാജ പരസ്യങ്ങൾക്കെതിരായ കേസിൽ പൊതുപ്രസ്താവന പുറപ്പെടുവിക്കാൻ ബാബ രാംദേവിനും ആചാര്യ ബാലകൃഷ്ണയ്ക്കും കോടതി ഒരാഴ്ച സമയം അനുവദിച്ചിരുന്നു. ഇത് അടുത്ത വാദം നടക്കുന്ന ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പരിഗണിക്കുകയും ചെയ്യും. മൂന്ന് തവണയാണ് കോടതി നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലംഘിച്ചത്. കോടതിയോട് കള്ളം പറയരുത്. കോടതികളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാത്ത അത്ര നിഷ്കളങ്കരൊന്നും അല്ല നിങ്ങളെന്ന് കോടതിക്ക് വ്യക്തമായി അറിയാം. കോടതി നിങ്ങളോട് ക്ഷമിച്ചുവെന്ന് ഇപ്പോൾ പറയുന്നില്ല എന്നാണ് ബാബ രാംദേവിനോട് കോടതി തന്നെ പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച കേസ് പരിഗണിക്കുന്നതിനിടെ ബാബ രാംദേവിന്റെയും ആചാര്യ ബാലകൃഷ്ണയുടെയും രണ്ട് സെറ്റ് മാപ്പപേക്ഷ കോടതി തള്ളുകയും ചെയ്തിരുന്നു. ഇരുവരെയും കോടതി അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഹരിദ്വാർ ആസ്ഥാനമായ പതഞ്ജലിക്കെതിരെ നടപടിയെടുക്കാത്തതിന് ഉത്തരാഖണ്ഡ് സംസ്ഥാന സർക്കാരിനെയും കോടതി വിമർശിക്കുകയും ചെയ്തു. മോഡേൺ മെഡിസിനെതിരായ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെക്കുറിച്ചും പതഞ്ജലിയുടെ മരുന്നുകളെക്കുറിച്ച് നടത്തുന്ന വ്യാജ അവകാശങ്ങളെക്കുറിച്ചും, അതായത് ഈ അവകാശവാദങ്ങളെല്ലാം കുറിച്ചും കോടതി നേരിട്ട് തന്നെ ബാബ രാംദേവിനോട് ചോദിക്കുകയും ചെയ്തു. കോടതി പറഞ്ഞത് ശരിയാണ്, കോടിക്കണക്കിന് പേർ ഞങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഇക്കാര്യത്തിൽ നൂറ് ശതമാനം ജാഗ്രതയുണ്ടാകും. ഇതുവരെയുള്ള സംഭവത്തിൽ ഞാനും നിരാശനാണ്, ഭാവിയിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്നാണ് ബാബ രാംദേവ് കോടതിയോട് പറഞ്ഞത്. കോടതിയുടെ നിർദ്ദേശം അവഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിന് ബാബ രാംദേവ് ഹരിദ്വാറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ നാലിന് നൽകിയ പത്രപരസ്യങ്ങളിലും കോടതി അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കേസുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം വാർത്താ സമ്മേളനങ്ങളിൽ നിന്നും പരസ്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ കോടതി ഉത്തരവിട്ടത്. ഇത്തരം വ്യാജ പരസ്യങ്ങളിൽ വിശ്വസിക്കുന്ന സാധാരണ മനുഷ്യരുടെ ആരോഗ്യമാണ് കോടതി ഏറ്റവും പ്രധാനമായി പരിഗണിക്കുന്നതെന്ന് കോടതി ബെഞ്ച് പറയുകയും ചെയ്തു. നിയമലംഘനം അനുവദിക്കില്ല എന്ന മുന്നറിയിപ്പ് ഏതെങ്കിലും ഒരു വ്യക്തിയെ മാത്രം മുൻനിർത്തിയുള്ളതല്ല എന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു.
സ്വയം യോഗ ആചാര്യനായി ചമഞ്ഞ് ബാബ രാംദേവ് നടത്തുന്ന വ്യാജ ക്യാമ്പയിനുകളും കോവിഡ് വാക്സിനും മോഡേൺ വാക്സിനും എതിരായ പ്രചരണത്തിനെതിരെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആണ് അന്ന് ഹർജി, ഹർജി നൽകുന്നത്. രക്തസമ്മർദ്ദം, ആർത്രൈറ്റിസ്, ആസ്മ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾ പൂർണ്ണമായും സുഖപ്പെടുത്തുമെന്ന അവകാശവാദങ്ങളുമായാണ് പതഞ്ജലി വ്യാജ പരസ്യങ്ങൾ നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ Drug and Magic Remedies Act പ്രകാരം, അതായത് ഈ ആക്ട് അനുസരിച്ച് അൻപത്തിനാല് രോഗങ്ങളുടെ ചികിത്സ, മരുന്ന് എന്നിവ പരസ്യം ചെയ്യുന്നത് നിരോധിച്ചിട്ടുണ്ട്. Appendicitis, syphilis gonorrhoea, diabetic hypertension, അതായത് ഡയബറ്റിക് പിന്നെ ഹൈപ്പർ ടെൻഷൻ, കണ്ണ് രോഗങ്ങൾ, ന്യൂമോണിയ തുടങ്ങിയ രോഗങ്ങളെയാണ് ഈ നിയമത്തിന്റെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ പല രോഗങ്ങളും പൂർണ്ണമായും സുഖപ്പെടുത്താമെന്ന വ്യാജ അവകാശവാദങ്ങളാണ് പതഞ്ജലി നടത്തിയിരിക്കുന്നത്. ഡ്രഗ് ആൻഡ് മാജിക് റെഡിമീസ് ആക്ടിലെ വ്യവസ്ഥ പതഞ്ജലി ഗ്രൂപ്പ് അൻപത്തിമൂന്ന് തവണ ലംഘിച്ചതാണ് രാജ്യസഭയിൽ ആയുഷ് മന്ത്രാലയം നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പാർലമെന്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയെട്ടിന് ആയുഷ് മന്ത്രി നൽകിയ മറുപടിയിൽ സർക്കാർ സംവിധാനം തന്നെ കണ്ടെത്തിയ ഈ നിയമലംഘനത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നുമുണ്ട്. പതഞ്ജലി ആയുർവേദിക് എം ഡി ആചാര്യ ബാലകൃഷ്ണയും ബാബ രാംദേവും രോഗം ശമിപ്പിക്കും എന്നതടക്കം തെറ്റിദ്ധാരണാജനകമായ പരസ്യങ്ങൾ പബ്ലിഷ് ചെയ്യുന്നത് നിർത്തിവെക്കാൻ പതഞ്ജലി ആയുർവേദിക്കിന് സുപ്രീം കോടതി നിരവധി തവണയാണ് നിർദ്ദേശം നൽകിയിരുന്നത്. തെറ്റായ പരസ്യങ്ങൾ നൽകുന്നതിൽ പതഞ്ജലിക്കെതിരെ നടപടിയെടുക്കാത്തതിൽ കേന്ദ്ര സർക്കാരിനെയും കോടതി ശക്തമായി തന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കോടതിയുടെ തുടർച്ചയായ മുന്നറിയിപ്പ് ലംഘിക്കുകയാണ് ബാബ രാംദേവും പതഞ്ജലിയും ചെയ്തുകൊണ്ടിരുന്നത്. കോടതി മുന്നറിയിപ്പ് അവഗണിച്ച് പതഞ്ജലി വ്യാജ പരസ്യം നൽകുന്നത് തുടരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ കോടതി വ്യാജ പരസ്യങ്ങൾക്കെതിരെ ഓരോ ഉൽപ്പന്നത്തിനും ഒരു കോടി രൂപ വീതം പിഴ ചുമത്തുമെന്ന് കഴിഞ്ഞ നവംബറിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭാവിയിൽ ഇത്തരം പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കരുതെന്നും മാധ്യമങ്ങളിലൂടെ വ്യാജ അവകാശങ്ങൾ നടത്തരുതെന്നും, അതായത് അവകാശവാദങ്ങളൊന്നും നടത്തരുതെന്നും കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അന്ന് പതഞ്ജലി ഇത്തരം അവകാശവാദങ്ങൾ നടത്തില്ലെന്ന് ഉറപ്പും നൽകി. എന്നാൽ ഇത് പിന്നീട് ലംഘിക്കപ്പെടുകയും ചെയ്തു. ഇതിനെല്ലാം തുടർന്നാണ് കോടതി ശക്തമായി ഇരുവരെയും വിളിച്ചു വരുത്തി താക്കീത് ചെയ്തത്. ഒപ്പം ബാബ രാംദേവ് എന്ന ആസാമി കാലിൽ വീണ് ഷൂ നക്കി വീണ്ടും കോടതിയോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. എത്ര തന്നെ മാപ്പ് പറഞ്ഞാലും ഇവരൊക്കെ വീണ്ടും ചെയ്യാൻ പോകുന്നത് ഇതൊക്കെ തന്നെയാണെന്ന് ജനങ്ങൾക്കറിയാം. കാരണം തന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുള്ളിടത്തോളം കാലം, തന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള ഹിന്ദുത്വ സംഘങ്ങൾ ഉള്ളിടത്തോളം കാലം വീണ്ടും ഈ വ്യാജ നിർമ്മിതികൾ വ്യാജ ഫാക്ടറികളിൽ നിന്നും വീണ്ടും വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. വീണ്ടും വീണ്ടും ഈ പറഞ്ഞ ആസാമി ജനങ്ങൾക്ക് മുന്നിൽ വന്ന് ഷൂ നക്കി മാപ്പും പറയും.